ദൈവത്തിനു മഹത്വം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആ പെന്തക്കോസ്ത് വൃക്ഷത്തിൻ്റെ ഫലം നാം ചിന്തിക്കുകയുണ്ടായി. അഥവാ സഭയുടെ ഒരു ശുദ്ധീകരണം എങ്ങനെയായിരിക്കണമെന്നാണ് അരുമനാഥൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ കാണുവാനായിട്ട് കഴിയുമല്ലോ. ആദിമസഭയിലെ അത്ഭുതങ്ങൾ, അതേപോലെ ആ ദൈവത്തിൻ്റെ ദാസന്മാരെ പിടിച്ച് അടിച്ച് കാരാഗ്രഹത്തിലും മറ്റും ആക്കിയതായ സന്ദർഭങ്ങൾ, അവിടെയൊക്കെ ദൈവം അവരെ വിടുവിച്ച വിടുതലുകൾ, ഇതെല്ലാം ആദ്യ നൂറ്റാണ്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ പിന്നീട് നാം ചിന്തിച്ചു വരുമ്പോൾ സഭയുടെ ഫലങ്ങളെല്ലാം കുറഞ്ഞു കുറഞ്ഞ് വരുന്ന അനുഭവങ്ങൾ, അഥവാ ആ വൃക്ഷത്തിലെ ഫലമെന്നല്ല, ഇല പോലും കൊഴിഞ്ഞ് രണ്ടൊരു ചത്ത വൃക്ഷം പോലെ ആയിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് സഭ മാറ്റപ്പെടുന്നത് കണ്ടുകൊണ്ട് പലപ്പോഴും സഭയുടെ അരുമനാഥനായ കാന്തൻ ദുഃഖിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ ഇപ്രകാരം എഫെസോസ് സഭയോട് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും എന്നാണ് അവിടെ അരുമനാഥൻ പറയുന്നത്. ഇത് ആ എഫെസോസ് സഭയോട് മാത്രമല്ലല്ലോ, എക്കാലത്തുമുള്ള സഭയോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ ആ പ്രവർത്തികൾ എന്നത് സഭ ചെയ്യുന്ന പ്രകൃത്യാതീതമായ പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ഗ്രീക്ക് പദം എർഗോൻ എന്നാണ്. യേശു ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളിലൊക്കെയും ഈ വാക്ക് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളതായും കാണുവാനായിട്ട് സാധിക്കും.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ വളരെ അത്ഭുതങ്ങളിൽ കൂടെയും അടയാളങ്ങളിൽ കൂടെയും തൻ്റെ സഭ മുൻപോട്ട് പോകണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിച്ചത്. അഥവാ താൻ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ താൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നത്. അതാ ഞാൻ പോയാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും ഇത്യാദി ദൂതുകൾ കൈമാറി കടന്നു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ യോവേൽ പ്രവചനത്തിൽ ഈ കാലഘട്ടത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം യോവേൽ പ്രവചനം 1-ന്റെ 4-ാം വാക്യത്തിൽ ആ രണ്ട് അഥവാ വെട്ടുക്കിളി, തുള്ളൻ, വിട്ടിൽ, അതുപോലെ പച്ചപ്പുഴു തുടങ്ങിയ ആ പുഴുക്കൾ തിന്ന് നശിപ്പിച്ചിട്ടുള്ളതായ ആ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇത്യാദി ആ നാല് ജീവികൾ സഭയെ എങ്ങനെ കാർന്ന് തിന്നുന്നു എന്നുള്ളതാണ് അത് അവിടെ ഒരു ഉദാഹരണമായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുക. തെക്കേ രാജ്യമായ യഹൂദയിൽ BC 835 മുതൽ 796 വരെ ഭരിച്ചിരുന്ന യോവേശ് രാജാവിന്റെ കാലത്ത് ഒരു വലിയ പറ്റം വെട്ടുക്കിളികളുടെ ആക്രമണമുണ്ടാകുകയും ദേശത്തിലെ വിളകളും സസ്യജാലങ്ങളും ആ സകലം നശിപ്പിച്ച് ജനം ആ വലിയ ക്ഷാമത്തിന്റെ പിടിയിലാകുകയും ചെയ്തതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യന്റെ പാപത്തിന്റെ ഫലമായിട്ടുണ്ടായ ദൈവിക സന്ദർശനമായിരുന്നു ഈ സംഭവം. എന്നാൽ ഈ ആപത്തിനെ പോലും നിസ്സാര സംഭവമാക്കി മാറ്റുന്ന ഒന്നായിരിക്കും ഇനി വരാൻ പോകുന്ന യഹോവയുടെ ദിവസമെന്ന് പ്രവാചകൻ മുൻപ് കൂട്ടി പ്രസ്താവിക്കുന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അന്ന് ദൈവം തന്റെ ശത്രുക്കളെ നിത്യദണ്ഡനത്തിന് പാത്രമാക്കുകയും വിശ്വസ്തയോടെ തന്നെ അനുസരിച്ചവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് പെന്തക്കോസ്തിന്റെ ആരംഭത്തിൽ വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളും അതുപോലെ ചേർച്ചയുടെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും എത്ര മനോഹരമായ ദിനങ്ങളായിരുന്നു ആദ്യ സഭ അനുഭവിച്ചിരുന്നത്. എന്നാൽ വീണ്ടും യോവേൽ പ്രവചനം 1:7 കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് ആ പ്രവാചകനിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണല്ലോ: അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു, അതിനെ മുഴുവനും തോലുരിച്ച് എറിഞ്ഞു കളഞ്ഞു, അതിൻ്റെ കൊമ്പുകൾ വെളുത്തുപോയിരിക്കുന്നു എന്ന് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഇപ്രകാരം ഫലമില്ല, ഇലയില്ല, തൊലി പോലും ചെതലരിച്ചതുപോലെ ആയിരിക്കുന്ന ആ വൃക്ഷത്തിന്റെ അനുഭവം ഇന്നത്തെ ആത്മീയമായ ആ സഭയുടെ അവസ്ഥകളെക്കുറിച്ച് പ്രവാചകനിലൂടെ മുൻപ് കൂട്ടി കർത്താവ് പറഞ്ഞിരിക്കുക. ഇവിടെ ആ 18 ഫലങ്ങളും എല്ലാം നഷ്ടപ്പെട്ട്, വരങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അനുഭവങ്ങളാണ് കാണുവാനായിട്ട് കഴിയുന്നത്. നാം നമ്മെ തന്നെ ഒരു നല്ല ഹിതപരിശോധന ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ഇന്ന് പലപ്പോഴും അതേ സ്വയപ്രശംസകളും അതേപോലെയുള്ളതാകുന്ന അനുഭവങ്ങളും ഇതെല്ലാം പെരുകി വരുന്നതാണ് കാണുവാൻ കഴിയുന്നത്. ദൈവം തങ്ങളിലൂടെ എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിച്ചാൽ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ തങ്ങൾ തന്നെ മഹത്വം ഏറ്റെടുക്കുന്നതും മറ്റുമാണല്ലോ പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ 20-ാം വാക്യത്തിൽ രാജാവിൻ്റെ പള്ളിയറക്കാരനായ ബ്ലസ്തോസിനെ വശത്താക്കി സന്ധിക്കായി അപേക്ഷിച്ചു. നിശ്ചയിച്ച ദിവസത്തിൽ ഹേരോദാവ് രാജവസ്ത്രം ധരിച്ച് ഭദ്രാസനത്തിലിരുന്ന് അവരോട് പ്രസംഗം കഴിച്ചു. ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനമാർത്തു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ കർത്താവിന്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു. അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു എന്ന് നാം കാണുകയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്രകാരം ഇരിക്കുന്നു? നമ്മളിൽ ആ യഥാർത്ഥ ഫലം ഉണ്ടോ? ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് ഒരു ഹിതപരിശോധന നമുക്ക് ഈ നാളുകളിൽ ചെയ്യാം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശുദ്ധിക്കായി നീ യേശു സമീപേ പോയോ, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. പൂർണ്ണാശ്രയം ഈ നിമിഷം തൻ കൃപ തന്നിൽ വച്ചോ, ശുദ്ധിയായോ നീ കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ.